അങ്ങനെ ഇതാ ഷിപ്പ് ദേ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി ഗൈസ്. കണ്ട പത വരണ കണ്ട ഷിപ്പിന്റെ ബാക്കിലെ ഷിപ്പ് സ്റ്റാർട്ട് ചെയ്തു, കടൽത്തീരം വിട്ടു തുടങ്ങി. ദേ ഇങ്ങട് വാ, വേഗം വാ, തുടങ്ങി, സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. കണ്ട കണ്ട
Und wir haben in Ancona ein leckeres Eis
കണ്ട ഷിപ്പ് തീരം വിട്ട് പോയി തുടങ്ങി. ബാക്കിൽ കണ്ട
Tschüss Ancona, danke für das Eis.
ഏഴരയായില്ലേ?
കണ്ട കണ്ട കൈ തട്ടരുതായിരുന്നു.
ഞങ്ങളുടെ ഷിപ്പ് ഇപ്പോൾ എംബാർക്കത്തിൽ നിന്ന് ടെർമിനലിൽ നിന്ന് വിട്ടു, ടെർമിനലിൽ നിന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ടെർമിനലിൽ നിന്ന് നീങ്ങുമ്പോൾ ആ വെള്ളം പതഞ്ഞു പോണതാണ് ഈ കാണുന്നത്. അങ്ങോട്ടൊന്ന് കാണിക്കും, സറൗണ്ടിങ് സറൗണ്ടിങ് മൂവ് ചെയ്യണത് കാണിക്കും.
ഇപ്പൊ കുറച്ചങ്ങടെ പോ പോയി
ഇങ്ങനെ ഇവിടെ ഒതുക്കി പിടിക്കും.
കണ്ട ഷിപ്പ് ഇപ്പൊ മൂവിങ് ആണ്.
ഇങ്ങടെ ഇരിക്കേ, സറൗണ്ടിങ് ഇങ്ങനെ എടുക്ക്, ചുറ്റും ഇങ്ങനെ എടുക്ക്, പോയി
കണ്ട അതൊക്കെ എടുത്തു കഴിഞ്ഞു. നന്നായിട്ട് പോവാണ്ടത്. ഷിപ്പിന്റെ മുകളിൽ നിന്ന് കണ്ട പുക പുക പോണ കണ്ട ആകാശത്തേക്ക്. എൻജിൻ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ഒരു ഇത്. അതുപോലെ തന്നെ ആകാശം വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കാണാൻ. കണ്ടാ നല്ല ആ കാലാവസ്ഥ. ഇതാ ഇത്രയും ദൂരം പിന്നിട്ടു ഈ സമയം കൊണ്ട്. ഇതാ കുറച്ചധികം ദൂരം പിന്നിട്ട് കഴിഞ്ഞു. കണ്ട ഷിപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട കണ്ട മൂവിങ് ആണ്. അപ്പൊ മലകളൊക്കെ ഇങ്ങനെ നോക്കാറിയാം നമുക്ക്. കണ്ട ദേ ജയന്തേട്ടൻ വന്നിട്ടുണ്ട്. കണ്ട ആകാശത്തിന്റെ ഒരു ഭംഗി നോക്കിയേ. ദേ കണ്ട ആ ഷിപ്പ്, ദേ ഷിപ്പ് സ്റ്റോപ്പ് ചെയ്തിട്ടിരിക്കാണ്. കണ്ട കണ്ട ദേ കുറേ പോന്നു കേട്ടാ, ഒരു കുറച്ചധികം പോന്നു. സ്പീഡിലാണ്, അത്യാവശ്യം സ്പീഡുണ്ട് ഷിപ്പിന്.
ആ സൈഡിലത്തെ സ്ഥലം ആ ഷിപ്പ് എടുക്കുക.
ദാ അവിടെ നിൽക്കണ ആ ഷിപ്പിനെയൊക്കെ ഷിപ്പിനെയൊക്കെ പിന്തള്ളി പോന്നു തുടങ്ങി.
ഇനി അടിയിലേക്ക് കാണിക്കണ്ട, അടിയിലേക്ക് കാണിക്കണ്ട, ഇനി അടി കാണിക്കണ്ട കേട്ടോ.
കണ്ട കണ്ടോ, ഇപ്പം നോക്കിയാൽ കുറ നന്നായി ദൂരമായി തുടങ്ങിട്ടാ. ദേ ഇവിടെയുള്ള ഷിപ്പ്, ദേ അവിടെ ഒരു അടിപൊളി വേറൊരു ഷിപ്പ് നിൽക്കുന്നുണ്ട് കണ്ടാ. എല്ലാവരും വീഡിയോ എടുക്കണ തിരക്കിൽ തന്നെയാണ്. പലരും പല രീതിയിൽ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. ആകാശം ആ ചുമന്ന നിറത്തിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുന്നു. കണ്ടാ കണ്ടാ അതേ ഒരുപാട് ദൂരം പിന്നിട്ടു ഇപ്പൊ. കണ്ടാ ഷിപ്പ്. ദേ ഒരു ഫാമിലി ഇതേ സെൽഫി എടുക്കണ കണ്ടാ, സൂപ്പറായിട്ട് എല്ലാവരും ഇതാ സെൽഫി എടുക്കാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്, ഷിപ്പ് പുറപ്പെടേണ്ട ഒരു സന്തോഷം.
വീഡിയോ ആക്കല്ലേ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സെപ്പറേറ്റ് വീഡിയോ കട്ട് ചെയ്ത്.